കൊടകര കുഴൽപ്പണക്കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തൃശ്ശൂരിലെ ബി ജെ പി നേതൃത്വം ആകെപ്പാടെ വെട്ടിലായിരിക്കുകയാണ്. വാസ്തവത്തിൽ സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെയൊക്കെ കടപുഴകുന്ന രീതിയിൽ ഞാൻ പ്രവർത്തിക്കും എന്നാണ് അദ്ദേഹം ബി ജെ പി നേതൃത്വത്തെ, കേരളത്തിലെ മുഴുവൻ ബി ജെ പി നേതൃത്വത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. വാസ്തവത്തിൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിനെ മൊത്തത്തിൽ മുക്കുന്ന ഒരു അന്തകനായി മാറിയിരിക്കുകയാണ് സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ കെ സുരേന്ദ്രൻ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്, കൊടകര കാര്യത്തിൽ നിങ്ങൾ സി പി എമ്മുമായി നടത്തിയ സകല ഇടപാടുകളെ സംബന്ധിക്കുന്ന വിവരങ്ങളും എൻ്റെ കയ്യിൽ ഉണ്ട് എന്ന തരത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അത് വാസ്തവത്തിൽ ബി ജെ പി നേതൃത്വത്തിന് വലിയ വെല്ലുവിളിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട കാര്യം, അതിൽ സമഗ്രമായ അന്വേഷണം വേണം എന്നുള്ള ആവശ്യം കൃത്യമായി കോൺഗ്രസ് പറഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്, ഇത് സി പി ഐ എം ഒത്തുതീർപ്പ് ഫോർമുലയിലേക്ക് കൊണ്ടുപോകുന്നത് എന്തുകൊണ്ടാണ്, ഏത് കോണ്ടക്സ്റ്റിലാണെന്ന് കൃത്യമായി ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ആ ഇഷ്യൂ ഒരിക്കലും പുറത്തു വരാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. വാസ്തവത്തിൽ കരുവന്നൂരിലെ സഹകരണ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയം മറച്ചു വെക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്. അതിൽ വിജിലൻസ് അന്വേഷണം മരവിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് കൊടകരയിലെ കള്ളപ്പണ ഇടപാട്, കുഴൽപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട വിഷയം കൃത്യമായി അന്വേഷിക്കാതിരിക്കാൻ, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാതിരിക്കാൻ അവിടെ ബോധപൂർവം സി പി ഐ എം നടത്തുന്ന നീക്കം, അതൊരു ഡീലാണ് എന്ന് വ്യക്തമായി തന്നെ കോൺഗ്രസ് പരസ്യമായി പറഞ്ഞിരുന്നു. അത് ഇപ്പോൾ സന്ദീപ് വാര്യർ തെളിവോടുകൂടി പുറത്തുവിടുകയാണ്. വാസ്തവത്തിൽ സന്ദീപ് വാര്യർ ഒരു വെല്ലുവിളി കൂടി നടത്തിയിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ ഇടപെടൽ തൃശ്ശൂരിൽ എങ്ങനെയാണ് നടത്തിയത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ കാര്യം, അദ്ദേഹം ബി ജെ പിയിൽ ഇരുന്ന സമയത്ത് ഉന്നത നേതാക്കൾ അദ്ദേഹവുമായി സംസാരിച്ചതിൻ്റെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ പുറത്തുവിടും എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമാണ്. അതൊരു പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ വൻ ട്വിസ്റ്റ് തന്നെയായിരിക്കും, ഒരു വലിയ വൻ ചലനം തന്നെയായിരിക്കും ഉണ്ടാക്കിയെടുക്കുന്നത്. ബി ജെ പി ഗ്രാഫിക്കലായി വളരാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ എൻ ഡി എ ഇരുപത് ശതമാനത്തിനടുത്തേക്ക് വോട്ട് നേടിയെടുക്കാൻ ശ്രമിച്ചത്. അതുമാത്രമല്ല, തൃശ്ശൂർ ലോക്സഭാ സീറ്റ് വലിയ തോതിൽ അട്ടിമറിയിലൂടെ വിജയിച്ചത് ഒക്കെ അവർക്ക് ആത്മവിശ്വാസം പകരുന്ന കാര്യമായിരുന്നു. എന്നാൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പി തകർന്നടിഞ്ഞിരിക്കുകയാണ്. നാലായിരത്തി അറുന്നൂറ് വോട്ടുകൾക്ക് ലീഡ് നേടിയിരിക്കുന്നു U D F. Rahul മാങ്കൂട്ടത്തിൻ്റെ വൻ വിജയം പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടുകൾക്ക് ആഘോഷിക്കുമ്പോൾ ബി ജെ പിയുടെ അന്തകനായി മാറിയിരിക്കുന്നു സന്ദീപ് വാര്യർ. കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി അഴിമതിയും സ്വജനപക്ഷപാതവും വലിയ തോതിൽ മുറുക്കി പിടിച്ചിരിക്കുകയാണെന്നും സുരേന്ദ്രനെ പാഠം പഠിപ്പിക്കേണ്ടതാണെന്നും സുരേന്ദ്രൻ വി മുരളീധരൻ അടങ്ങിയ കോക്കസാണ് സംസ്ഥാനത്തെ ബി ജെ പിയെ മലീനസമാക്കുന്നതെന്നും സന്ദീപ് വാര്യർ കൃത്യമായി കുറിച്ചിരിക്കുകയാണ്. കൃഷ്ണകുമാർ തോറ്റു എന്നതുകൊണ്ട് മാത്രമല്ല, പാൽ സൊസൈറ്റി മുതൽ പാർലമെൻറ്റ് വരെ ഒരൊറ്റ സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള ശ്രമമാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പിടിവാശിയും വലിയ തോതിൽ പരാജയത്തിന് കാരണമായതായി സന്ദീപ് വാര്യർ പറയുന്നു. എന്നാൽ ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. കേരളത്തിലെ ബി ജെ പിയുടെ ഗ്രാഫിനി ഇടിയാൻ പോകുന്നതേ ഉള്ളൂ. കാത്തിരുന്ന് കണ്ടോളൂ. കൊടകര കേസുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ തൻ്റെ പക്കലുണ്ട് എന്ന് ഉറപ്പിക്കുമ്പോൾ ബി ജെ പിയുടെ നെഞ്ചിടിപ്പ് കൂടുകയാണ്.